എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം, നമ്മൾ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമാണോ, അല്ലെങ്കിൽ നമ്മൾ ഉപദേശിക്കുന്നത് മറ്റുള്ളവർക്ക് സ്വീകാര്യമാണോ, മറ്റുള്ളവർ നമ്മളെ അത്തരത്തിലാണോ കാണുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. ഈ ഉപദേശിക്കുന്ന കാര്യം ആർക്കും ഇഷ്ടമല്ലാത്തൊരു കാര്യം തന്നെയാണ് അല്ലേ? മറ്റൊരാളുടെ ഉപദേശം ഒരാൾക്കും ഇഷ്ടമല്ല. ഇനി അവർക്ക് എന്ത് തന്നെ സാഹചര്യം ആയിക്കോട്ടെ, നല്ലതായിക്കോട്ടെ ചീത്തതായിക്കോട്ടെ, ഏത് സാഹചര്യം ആയിക്കോട്ടെ, നമ്മൾ ഏത് തരം ഉപദേശം കൊടുത്താലും അവർക്കതൊന്നും സ്വീകാര്യമാവില്ല, അവർക്കത് ഇഷ്ടപ്പെടില്ല. നമ്മൾ അവർക്ക് നല്ലതായിക്കോട്ടെ അല്ലെങ്കിൽ അവർക്ക് കുറച്ച് എന്തെങ്കിലും ഗുണം ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കുക അല്ലേ? അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു അർത്ഥത്തിലൊന്നും ആയിരിക്കില്ല അവർ ആ ഉപദേശത്തെ എടുക്കുക. പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾക്കായാലും നമ്മുടെ റിലേറ്റീവ്സിനായാലും ആർക്കായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ അവർക്കൊരു ചെറിയ കഷ്ടതകളൊക്കെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഉപദേശമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സഹായമായിട്ടൊക്കെ അവരാവശ്യപ്പെടാതെ നമ്മൾ അവരുടെ ലൈഫിലേക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഗുണമാവില്ല അവിടുന്ന് നമുക്ക് തിരിച്ചുണ്ടാവുക. അവർ നമ്മൾ ഉദ്ദേശിച്ച ഒരർത്ഥത്തിലാവില്ല അവർ ആ കാര്യത്തിന് എടുത്തിട്ടുണ്ടാവുക. അവരപ്പോൾ പറയും, അവരോട് ഞാൻ ചോദിച്ചിട്ടൊന്നുമല്ലല്ലോ, അല്ലെങ്കിൽ അവരോട് ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ അവർ അവർ ഇത്തരത്തിൽ പറയണത് അല്ലെങ്കിൽ ഇത്തരത്തിൽ ചെയ്യണത് എന്നൊക്കെ ആയിരിക്കും അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ കാണുന്നത് അത് തന്നെയാണ്. നമ്മളോട് ആവശ്യപ്പെടാത്ത അല്ലെങ്കിൽ നമ്മൾ ഇടിച്ചു കയറിയിട്ട് മറ്റുള്ളവരുടെ ലൈഫിൽ എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ അവർക്കൊരു സഹായം വേണോ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഉപദേശം വേണോ എന്നൊക്കെ നമ്മൾ വെറുതെ അവരുടെ ലൈഫിലേക്ക് ഇടിച്ചു കയറിപ്പോയിട്ട് നമ്മൾ അങ്ങോട്ട് അറിഞ്ഞ് സഹായിക്കാതെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പലപ്പോഴും നമ്മൾ പലരും ചെയ്യുന്നതാണ്, അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണല്ലോ, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു കാര്യമാണല്ലോ, അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്യാം എന്ന് നമ്മൾ അവരെ ആവശ്യപ്പെടാതെ തന്നെ അവർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനൊരു വില ഉണ്ടാവില്ല എന്നാണ് പറയണത്. പലപ്പോഴും കാണുന്നത് അത് തന്നെയാണ്. അവരോട് ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അവരോട് ഞാനത് ചോദിച്ചിട്ടില്ലല്ലോ, അവരിപ്പോൾ എന്തിനാ അതങ്ങനെ ഒരു ഇത് ചെയ്തത് എന്ന ഒരു രീതിയാണ് നമ്മൾ ആവശ്യപ്പെടാതെ ഒരു സഹായം മറ്റുള്ള ഒരാൾക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവാൻ പോണത്. കുറച്ച് ആൾക്കാർക്ക് മാത്രം അത്തരം ചിന്താഗതിയൊക്കെ ഉണ്ടാവും, അവർ ചെയ്തൊരു നല്ല കാര്യമായി അല്ലെങ്കിൽ നല്ലതായി എന്നൊക്കെ. നമ്മളെപ്പോഴും വിചാരിക്കുന്നത് എന്താണ്, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഒരാൾക്കും നമ്മൾ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ നമ്മൾ പറയുന്നതോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നതൊന്നും ഒരാൾക്കും ഇഷ്ടമല്ലാത്ത കാര്യം തന്നെയാണ്. ഇതൊക്കെ അനുഭവങ്ങളിലൂടെ മാത്രമാണ് എല്ലാവരും മനസ്സിലാക്കുക എന്നുള്ളത്.
പലപ്പോഴും പലരും പല സഹായങ്ങളും ചെയ്ത് കൊടുത്തിട്ടും മാറി നിന്ന് അവരെ കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ അവരെ മോശക്കാരാക്കി പറയുന്നതോ ഒക്കെ പലരും കേട്ടിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾക്കൊക്കെ പലപ്പോഴും അനുഭവമുള്ള ഒരു കാര്യം തന്നെയായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. പലരും അങ്ങനെയാണ്. നമ്മൾ ആവശ്യപ്പെടാതെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും അറിഞ്ഞ് ചെയ്യുമ്പോൾ അതിന് ഒരു മൂല്യം അല്ലെങ്കിൽ ഒരു വില ഉണ്ടാവില്ല. അവർക്ക് ചിലപ്പോൾ അത്തരം സഹായങ്ങൾ ആവശ്യമാണെങ്കിൽ കൂടിയിട്ടും നമ്മളുടെ അറി അവരാവശ്യപ്പെടാതെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവരതിനൊരു മൂല്യം കണക്കാക്കില്ല. അവരെന്തിനാ ഞാൻ പറയാതെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഇടപെട്ടത് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നൊക്കെ ഉള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കും. പലപ്പോഴും പലർക്കും പറ്റുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ അവരൊരു അയ്യോ പാവല്ലേ, അല്ലെങ്കിൽ അവർക്ക് അത്ര കഷ്ടതകളല്ലേ, അത്ര ബുദ്ധിമുട്ടുകളല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് പലരും അങ്ങനെയൊക്കെ എല്ലാവരെയും സഹായിക്കാനൊക്കെ മനസ്സുള്ള കുറേ ആൾക്കാരായിരിക്കും. പക്ഷേ അവർക്കൊക്കെ തിരിച്ച് കിട്ടുന്നത് എന്താണ്? അവരാവശ്യപ്പെടാതെ അവരുടെ ജീവിതത്തിലേക്ക് എന്തിന് എന്തിന് എത്തി നോക്കി അല്ലെങ്കിൽ അവർ എന്തിനത് ചെയ്തു എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി തന്നെയായിരിക്കും ഉണ്ടാവുക. നമ്മളോട് ആർക്കെങ്കിലും സഹായം ആവശ്യമെങ്കിൽ നമ്മളോട് ആവശ്യപ്പെട്ട് വരുന്ന ഒരാളെയും നമ്മൾ റിജക്റ്റ് ചെയ്യരുത്. കാരണം അവർക്ക് സഹായം നമ്മുടെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ കഴിയുന്നതിൻ്റെ പരമാവധി നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചിരിക്കണം. അപ്പം നമ്മൾ അവരുടെ അടുത്തേക്ക് മുഖം തിരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് സാധിക്കുന്ന ഏത് കാര്യമാണെങ്കിലും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ഏത് സഹായമാണെങ്കിലും അവർക്ക് തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കണം. അപ്പോൾ ആവശ്യപ്പെട്ട് വരുന്നതും നമ്മൾ ആവശ്യം നമ്മൾ കണ്ടറിഞ്ഞ അവർക്ക് ആവശ്യമാണല്ലോ എന്ന് വിചാരിച്ച് ചെയ്യുന്നതും രണ്ടും രണ്ട് തന്നെയാണ്. ആവശ്യപ്പെട്ട് വരുമ്പോൾ അവർക്കതിൻ്റെ മൂല്യം അറിയാം. അപ്പോൾ ഏത് ഇനി സാമ്പത്തിക സഹായമായാലും മറ്റ് എന്ത് തരത്തിലുള്ള സഹായങ്ങളാണെങ്കിലും നമ്മളോട് ആവശ്യപ്പെട്ട് വരുന്നവർക്ക് നമ്മൾ മനസ്സറിഞ്ഞ് സഹായിക്കുക. അതിനാണ് വിലയും നിലയും മൂല്യമുള്ളൂ. മറ്റത് ആവശ്യമില്ലാത്തടത്ത് കയറി നമ്മൾ സഹായിക്കാനും അല്ലെങ്കിൽ നമ്മൾ ഉപദേശിക്കാനും നമ്മൾ മറ്റ് എന്ത് സഹായം ആർക്ക് ചെയ്താലും അതിനൊന്നും ഒരു മൂല്യം ആരും കണക്കാക്കില്ല. ഇത് ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു പാഠം തന്നെയാണ് കേട്ടോ. ഏത് തരത്തിലുള്ളതാണെങ്കിലും നമ്മൾ ആർക്കെങ്കിലും മറ്റുള്ളവരെ ഉപദേശിക്കുന്നത് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ഒരാൾക്കും ഒരാളുടെ ഉപദേശം ഇഷ്ടമല്ല. അവർക്ക് എല്ലാവർക്കും അവരുടേതായ കാഴ്ചപ്പാടുകളും അവരുടേതായ രീതികളും ഒക്കെ ഉണ്ടാവും. അതിനിടയ്ക്ക് മറ്റുള്ളവരുടെ ഉപദേശമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആർക്കും അത് തൃപ്തികരമാവില്ല. ഇപ്പോൾ നമ്മുടെ മക്കളോടാണെങ്കിൽ തന്നെ നമ്മൾ ഉപദേശിക്കുന്നത് അവർക്ക് താല്പര്യമുണ്ടോ? ഇപ്പോൾ നമ്മൾ കുട്ടിക്കാലത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലാണെങ്കിലൊക്കെ നമ്മളാരെങ്കിലും ഉപദേശിച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുണ്ടാകുമോ? ഇതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും അവസ്ഥ. ആർക്കും ഒരാളെ ഉപദേശിക്കുന്നതിനോട് താല്പര്യമില്ല. അവർക്ക് ആവശ്യമുള്ളവരെ നമ്മൾ അറിഞ്ഞ് സഹായിക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവർക്ക് നമ്മൾ അവർക്ക് അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്ന് കരുതിയിട്ട് അവർക്ക് നമ്മൾ അറിഞ്ഞ് അങ്ങോട്ട് കയറി സഹായിക്കാനോ അല്ലെങ്കിൽ ഉപദേശിക്കാനോ ഒന്നും ആരും പോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ബഹുമാനമോ അല്ലെങ്കിൽ ഒരു സ്നേഹമോ ഒരു മൂല്യമൊന്നും ആരും നമുക്ക് കൽപ്പിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ വിചാരിക്കും, ആ അവർക്ക് എന്നോട് നല്ല താല്പര്യമാണ്, അല്ലെങ്കിൽ അവർക്ക് എന്നെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവർ എന്നെ അത്തരത്തിലാണ് കാണുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ നമ്മളങ്ങനെ നമ്മളെ കാണുന്ന ആൾക്കാരാണെന്ന് വിചാരിച്ച ആൾക്കാരൊക്കെ ചിലപ്പോൾ നമ്മൾ വെറുപ്പോടെ അവജ്ഞയോടെ അല്ലെങ്കിൽ പുച്ഛത്തോടെയൊക്കെ ആയിരിക്കും നമ്മളെ വീക്ഷിക്കുന്നുണ്ടാവുക. നമ്മളെപ്പോഴും അവർ അങ്ങനെയാണ് നമ്മൾ വെച്ചിട്ടുണ്ടാവുക, അവർ നമ്മളെ നന്നായിട്ടാണ് കാണുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. പലപ്പോഴും പലർക്കും പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതുമാണ് കേട്ടോ. ഞാൻ അവർ അങ്ങനെയൊക്കെയാണ് വിചാരിച്ചതെന്നാണ് ഞാൻ ധരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പം അറിഞ്ഞപ്പോഴല്ലേ അവർ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണോ ചിന്തിച്ചിട്ടുള്ളത് എന്നുള്ളത് എന്നൊക്കെയാണ് പലരും പറഞ്ഞു കേൾക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കും അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും ജീവിതത്തിൽ, അല്ലേ? നമ്മൾ പലതും പലരും നമ്മളെക്കുറിച്ച് അങ്ങനെയാണ് ചിന്തിക്കുക എന്നൊക്കെ നമ്മളൊരു എന്താണ് മനക്കോട്ട അല്ലെങ്കിൽ നമ്മളൊരു വിചാരം മാത്രമാണ് അതുണ്ടാവുക. നമ്മളെ മനസ്സിലെപ്പോഴും നമ്മൾ വിചാരിക്കും, ആ എന്നെ മറ്റുള്ളവർ അത്തരത്തിലാണ് കരുതിയിട്ടുണ്ടാവുക. ഒരിക്കലും അല്ല. അവർ നമ്മളെക്കുറിച്ച് നമ്മൾ വിചാരിച്ചതിൻ്റെ ഓപ്പോസിറ്റായിരിക്കും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവുക. പലരും വിചാരിക്കും, ആ അവർ നമ്മളെ നല്ല ബഹുമാനത്തിലാണ്, അല്ലെങ്കിൽ നമ്മളെ നല്ല സ്നേഹത്തോടെയാണ് നമ്മളെ കാണുന്നത് എന്നൊക്കെ, അല്ലെങ്കിൽ നമ്മളെ അത്രയ്ക്ക് അവർക്ക് കാര്യമാണ്, അവർ അവരുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ് നമ്മൾ എന്നൊക്കെ നമ്മൾ എപ്പോഴും ചിന്തിക്കും. പക്ഷേ ഒരിക്കലും അതിൻ്റെ ഓപ്പോസിറ്റ് ആവാനാണ് സാധ്യത എന്നുള്ളതൊക്കെ എല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെ ജീവിത അനുഭവങ്ങളിലൂടെ മാത്രമാണ് എല്ലാവർക്കും മനസ്സിലാവുക കേട്ടോ. നമ്മൾ പലരെയും നമ്മൾ അത്ര സ്നേഹത്തോടെ നമ്മൾ കാണും. നമുക്ക് പലരോടും അതിയായ താല്പര്യം ഉണ്ടാവും. കാരണം നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ടും അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ആൾക്കാരായിട്ടും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് തന്നെയാവും നമ്മളവരെ കാണുക. നമ്മുടെ പുറമുള്ള ഏതോ ആൾക്കാരായാലും നമുക്ക് അവരോട് ഒരു അത്രയും ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു സഹോദരതുല്യ സ്നേഹമൊക്കെ എല്ലാവരുടെ അടുത്തും നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നിപ്പോവും. പക്ഷെ അത്തരത്തിലൊരു സ്നേഹം അവർക്ക് തിരിച്ചും ഉണ്ടെങ്കിൽ മാത്രമല്ലേ അതിനൊരു കാര്യമുള്ളൂ. അല്ലാതെ നമ്മളൊരു സൈഡിൽ നിന്ന് മാത്രം നമ്മൾ അങ്ങനെ കണ്ടിട്ട് അവർ നമ്മളെ ഓപ്പോസിറ്റ് പോലെയാണ് കാണുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിനൊരു കാര്യമുള്ളത്? അപ്പോൾ നമ്മുടെ സ്നേഹത്തിനൊരു വിലയോ നിലയോ ഒന്നും ഇല്ലല്ലോ. അവർ നമ്മുടെ മനസ്സ് അതുപോലെ മനസ്സിലാക്കുന്നൊന്നുമില്ലല്ലോ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വന്നു പോകുന്ന കാര്യങ്ങളാണ്. പലർക്കും അനുഭവങ്ങളുള്ളതുമായിരിക്കും. അപ്പോൾ ഇങ്ങോട്ട് സഹായം ആവശ്യപ്പെടുന്ന ആരെയും തള്ളിക്കളയാതിരിക്കുക. അവർക്ക് നമ്മൾ മനസ്സറിഞ്ഞ് തന്നെ അവരെ സഹായിക്കാനും, അവർക്ക് ഇനിയിപ്പോൾ ചിലപ്പോൾ ചിലർക്കൊരു സാമ്പത്തിക സഹായമായിരിക്കും, ചിലർക്ക് മാനസികമായ സപ്പോർട്ടായിരിക്കും, ചിലർക്ക് ചില ഉപദേശങ്ങളായിരിക്കും, ചിലർക്ക് എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും സഹായങ്ങളായിരിക്കും അവർക്ക് ചിലപ്പോൾ അവരുടെ സാഹചര്യത്തിനനുസരിച്ച് ആവശ്യം ഉണ്ടാവുക. അപ്പോൾ നമ്മളോട് ആവശ്യപ്പെട്ട് വരുന്ന ഒരാളെയും സഹായം ചോദിച്ചു വരുന്ന ഒരാളെയും നമ്മൾ നിരുത്സാഹപ്പെടുത്താതിരിക്കുക. അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായം, അവർ ചോദിക്കുന്ന എല്ലാം നമുക്ക് നൽകാനൊന്നും സാധിക്കില്ല, എങ്കിലും നമ്മളെ നമ്മളാൽ കഴിയുന്ന ഏത് സഹായം ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. വെറുതെ മറ്റൊരാൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് വെച്ച് അവരുടെ ജീവിതത്തിലേക്ക് ഇടിച്ച് കയറിപ്പോയിട്ടോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ നമ്മൾ നമ്മുടെ സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം കൊണ്ടൊക്കെ ഇടപെട്ട് പോകുന്നതൊന്നും മറ്റുള്ളവർ നമ്മൾ വിചാരിക്കുന്ന അർത്ഥത്തിലൊന്നും ആവില്ല എടുത്തിട്ടുണ്ടാവുക. അവർ അവരുടേതായ ചില തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർക്ക് നന്നാവുക. ആവശ്യപ്പെടുന്നവർ നമ്മൾ മനസ്സറിഞ്ഞ് സഹായിക്കാൻ എപ്പോഴും ശ്രമിക്കുക. ഒരാളെയും നിരുത്സാഹപ്പെടുത്താതിരിക്കുക. നമ്മൾ മറ്റൊരാളുടെ ഒരു ഉയ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു വിജയത്തിന് വേണ്ടിയിട്ടോ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടോ എന്ത് കാര്യത്തിനായാലും നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ മനസ്സ് കാണിക്കുക. അപ്പോൾ അതിന് മാത്രമാണ് മൂല്യവും വിലയും അല്ലെങ്കിൽ നീതിയൊക്കെ അവിടെ മാത്രമേ ഉണ്ടാവാൻ പോകുന്നുള്ളൂ. മറ്റു നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ചീത്തപ്പേരുണ്ടാവാനോ അല്ലെങ്കിൽ നമ്മൾ മോശക്കാരാക്കിയിട്ട് കാണാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ നമ്മളെ കുറ്റപ്പെടുത്താനോ ഒക്കെ തന്നെയായിരിക്കും കൂടുതൽ ആൾക്കാരും ശ്രമിക്കുക. അത്തരം കാര്യങ്ങളൊക്കെ എപ്പോഴും എല്ലാവരും ഓരോ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ലോകം. ഇതൊക്കെ ഞാൻ കണ്ടും കേട്ടും പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്, പലരും ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ അവരോട് അത്രയും താല്പര്യമായിട്ടായിരുന്നു കേട്ടോ വിചാരിച്ചിരുന്നത്. അല്ലെങ്കിൽ അവർക്ക് അതിനോ എനിക്ക് അവരോട് അത്രയും പിന്നെ ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എന്നെ ഒരു സഹോദര തുല്യമായിട്ട് കണ്ടിരുന്നു, അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പായിട്ട് കണ്ടിരുന്നു. അപ്പോൾ അവരാണ് ഇത്തരം വാക്കുകൾ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ദുഃഖിക്കാനുള്ള ഇട നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോൾ ഒരു നമ്മൾ വിചാരിക്കും നമ്മൾ ആൾക്കാർക്കാണ് മുൻഗണന അല്ലെങ്കിൽ പ്രാധാന്യം അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ഇന്ന് പണം ഉണ്ടെങ്കിൽ ഒരു ഫോൺ കോളിൻ്റെ അറ്റത്ത് നമുക്കുള്ള സഹായം റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് ആരും ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനും ഇത്തരം എന്താണ് കാര്യങ്ങളിലൂടെയൊക്കെ അല്ലെങ്കിൽ നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും പണം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു ഫോൺ കോൾ കൊണ്ടൊക്കെ നമുക്ക് വേണ്ടുന്ന സഹായവും സൗകര്യങ്ങളൊക്കെ വരാനും അല്ലെങ്കിൽ കിട്ടാനൊക്കെ സാഹചര്യമുള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പഴയകാലം പോലെ മനുഷ്യ സഹജമായിട്ട് മാത്രം മുന്നോട്ട് പോകാമെന്നുള്ളൊരു കാഴ്ചപ്പാടോ ചിന്താഗതിയോ ആർക്കും ഇല്ല. ഇപ്പോൾ ടൗണിലൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മൾ അടുത്ത് നമ്മുടെ വീടാണെങ്കിലും ഫ്ലാറ്റാണെങ്കിലും എന്താണെങ്കിലും അവർ നമ്മൾ ഒരിക്കലും അറിയണതോ അല്ലെങ്കിൽ അവർ നമ്മളെ ഒരു മൈൻഡ് വയ്ക്കണതൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എന്നുള്ളൊരു രീതി മാത്രമായിരിക്കും. കണ്ടാലൊന്ന് ചിരിക്കണോ എന്ന് വരെ ചിന്തിക്കുന്ന ഒരു ലോകമാണ് ഇന്നത്തെ ലോകം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പം നമ്മൾ ഇടിച്ചു കയറി അവരുടെ ലൈഫിക്ക് അല്ലെങ്കിൽ അവരെ പരിചയപ്പെടാനോ അല്ലെങ്കിൽ അവരോട് സൗഹൃദം കൂടാനൊക്കെ അവർക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ടല്ലേ അങ്ങനെ നമ്മളെ കാണുമ്പോൾ ഒന്ന് ചിരിക്കാൻ പോലും ശ്രമിക്കാത്തത്.
ഇതൊക്കെയാണ് ടൗണിലൊക്കെ താമസിക്കുന്നവരുടെ അവസ്ഥ. എല്ലാവർക്കും സെപ്പറേറ്റായിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കാതെ, മറ്റുള്ളവരോട് സൗഹൃദം കൂടാതെ അവരൊക്കെ അങ്ങനെ സെൽഫായിട്ട് ജീവിക്കുക എന്നൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാടിലൂടെയാണ് പോണത്. പിന്നെ അപ്പോൾ അവർക്കും ഒരാളുടെയും സഹായം ആവശ്യമില്ല. അവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അവർ ഉപയോഗപ്പെടുത്തണത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഏത് സാഹചര്യത്തിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോണതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ജീവിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയൊക്കെ നമ്മൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. നമ്മൾ പലരിൽ നിന്നും നമുക്ക് എന്താണ് അത്തരം മോശമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ നമുക്ക് സങ്കടം നൽകുന്ന അനുഭവങ്ങളൊക്കെ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുക. മനസ്സറിഞ്ഞ് സഹായിക്കാൻ, സഹായം ആവശ്യമുള്ളവർക്ക് മനസ്സറിഞ്ഞ് ഉള്ള സഹായം നൽകാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.